നമസ്കാരം. കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്കെന്ന സൂചന. ബിസിനസ് ആവശ്യത്തിനായി എന്ന് പറഞ്ഞ് ഇവർ ഇപ്പോൾ ഡൽഹിയിലുണ്ടെന്നാണ് വിവരങ്ങൾ. എന്നാൽ ബിസിനസ് ആവശ്യങ്ങൾക്ക് എന്ന് പറഞ്ഞ് ഇവർ അവിടെ എത്തിയെങ്കിലും ഇത് ബിജെപിയിൽ ചേരാനുള്ള ചർച്ചകൾക്ക് വേണ്ടി നേതാക്കളുമായി ചർച്ച നടത്താൻ വേണ്ടിയാണ് ഇവർ ഇപ്പോൾ ഡൽഹിയിൽ എത്തിയിരിക്കുന്നത് എന്ന അഭിപ്രായമാണ് ഉയരുന്നത്. കാരണം ഇത്തരമൊരു അഭ്യൂഹം പ്രചരിക്കുന്നുണ്ട് എന്ന് അവരോട് ഒരു മുഖ്യധാരാ മാധ്യമം പറഞ്ഞപ്പോഴും ആ അഭിപ്രായത്തെ തള്ളിക്കളയാതെ അത് അംഗീകരിക്കുന്ന തരത്തിലാണ് അവർ പ്രതികരിച്ചിരിക്കുന്നത്. സാധ്യത തള്ളിക്കളയുന്നില്ലെന്ന് പത്മജ മാധ്യമപ്രവർത്തകനോട് പ്രതികരിച്ചിരിക്കുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവും അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരന്റെ മകളാണ് പത്മജ വേണുഗോപാൽ. ഇത്തരമൊരു മാറ്റം സംഭവിക്കുകയാണെങ്കിൽ അത് തിരഞ്ഞെടുപ്പിന് ശേഷമാണ് ഉണ്ടാകുക എന്നും നിലവിൽ സംസ്ഥാന കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള പത്മജ പ്രതികരിക്കുകയുണ്ടായി. അതിനർത്ഥം അവർ പാർട്ടിയിൽ അസ്വസ്ഥനാണ് എന്നും പാർട്ടി വിടാനുള്ള സാധ്യത ഏറെയുണ്ട് എന്ന് തന്നെയാണ്. അതുമാത്രവുമല്ല, കോൺഗ്രസുമായി ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട് എന്നും തനിക്ക് കോൺഗ്രസിൽ സ്ഥാനമില്ല എന്ന രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നെല്ലാം പത്മജ മാധ്യമത്തോട് പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ PC ജോർജും മകനും അതുപോലെ തന്നെ അതിനു മുമ്പ് മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണി, അങ്ങനെ നിരവധി പേരാണ് സ്വന്തം പാർട്ടി വിട്ട് മിക്കതും കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പലരും വന്നിരിക്കുന്നത്. കേരളത്തിൽ BJPക്ക് സ്വാധീനമേറുന്നു എന്നതാണ് ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ വ്യക്തമാകുന്ന കാര്യം. കേരളത്തിൽ മാത്രമല്ല, മറ്റ് പല സംസ്ഥാനങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഇടതുപക്ഷ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നെല്ലാം കൊഴിഞ്ഞുപോക്ക് തുടരുന്നു എന്ന് വേണം പറയാൻ. ഇവരെല്ലാം BJPയെ വിശ്വസിച്ച് BJPയിലേക്ക് എത്തുന്നു എന്നതാണ് ശ്രദ്ധേയം. കഴിഞ്ഞ ദിവസം ഒറ്റ ദിവസത്തിനുള്ളിൽ 5 നേതാക്കളായിരുന്നു BJPയിലേക്ക് എത്തിയത്. വ്യാഴാഴ്ച മാത്രം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് 5ഓളം നേതാക്കന്മാർ BJPക്ക് ഒപ്പം ചേർന്നു എന്ന വാർത്ത വന്നിരുന്നു. പശ്ചിമ ബംഗാൾ, ആസാം, തെലങ്കാന, ഒഡീഷ എന്നിവിടങ്ങളിൽ നിന്ന് 5 നേതാക്കന്മാർ BJPയിലേക്ക് എത്തി. പശ്ചിമ ബംഗാളിലെ മുൻ കോൺഗ്രസ് നേതാവ് കൗസ്താവ് ബാഗ്ജി വ്യാഴാഴ്ച BJPയിൽ ചേർന്നു. ബുധനാഴ്ചയാണ് ഇദ്ദേഹം കോൺഗ്രസ് പാർട്ടി വിട്ടത്. സംസ്ഥാനത്തെ തൃണമൂൽ കോൺഗ്രസ് ഭരണത്തിനെതിരെ പോരാടുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തുകൊണ്ട് പറഞ്ഞു. കൗസ്താവ് ബാഗ്ജിയെ BJPയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ സന്തോഷമുണ്ടെന്ന് BJP നേതാവായ സുവേന്ദു അധികാരി പറയുകയുണ്ടായി. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് തനിക്ക് അർഹിക്കുന്ന ബഹുമാനം ലഭിക്കുന്നില്ലെന്ന് ആരോപിച്ച് തന്നെയായിരുന്നു അദ്ദേഹവും പാർട്ടി വിട്ടത്. ഇതേ അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ പത്മജ വേണുഗോപാലും ആവർത്തിക്കുന്നത്. എന്തായാലും പാർട്ടി അംഗീകരിക്കാത്തതിന് പിന്നാലെ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളെല്ലാം പാർട്ടി വിടുന്നു എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. പത്മജ വേണുഗോപാൽ ഉടൻ BJPയിലേക്ക് ചേരും എന്ന സൂചനയുമുണ്ട്.